നമസ്കാരം. ഇടത് വലത് മുന്നണികൾ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് കിറ്റക്സ് സാബു. സാബുവിൻ്റെ ജനപിന്തുണയും സാമ്പത്തിക സ്രോതസ്സുമാണ് ഇരുമുന്നണികളെയും വിറളി പിടിപ്പിക്കുന്നത്. kizhakkambalam പഞ്ചായത്തിന് കീഴിലുള്ള കിറ്റക്സ് കമ്പനിയെ ശ്വാസം മുട്ടിക്കാൻ പഞ്ചായത്ത് അധികാരികളും കമ്മീഷൻ കൈപ്പറ്റാൻ രാഷ്ട്രീയക്കാരും മത്സരിച്ചപ്പോൾ പഞ്ചായത്ത് ഭരണം തന്നെ പിടിച്ചെടുത്ത് പണി കൊടുത്ത് 2014-ൽ ആരംഭിച്ചതാണ് സാബുവിൻ്റെ പടയോട്ടം. കുന്നത്തുനാട് മണ്ഡലത്തിന് കീഴിലുള്ള 8 പഞ്ചായത്തുകളിൽ 4ലെയും ഭരണം ഇപ്പോൾ കിറ്റക്സ് സാബു നേതൃത്വം കൊടുക്കുന്ന 2020ക്കാണ്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 8-ൽ 8 ഭരണം പിടിക്കാനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാടിൻ്റെ ജനപ്രതിനിധിയെ നിശ്ചയിക്കാനുമുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് കിറ്റക്സ് സാബുവിൻ്റെ യാത്ര. കുന്നത്തുനാട് മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ സാബുവോ 2020യോ ആഗ്രഹിക്കുന്നില്ല. കേരളം മുഴുവൻ 2020യുടെ ശാഖകൾ ആരംഭിച്ചിരിക്കുന്നു. സാബുവിൻ്റെ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും പ്രതീക്ഷയോടെയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്. മലയോര കർഷകർ ദീർഘകാലമായി നേരിടുന്ന ഒരാവശ്യവും ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അഡ്രസ്സ് ചെയ്തിട്ടില്ല. വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം കൊടുക്കുക, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കൊടുക്കുക എന്നീ രണ്ട് അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിത്തരാം എന്ന് സാബു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു മലയോര ജനത. നേഴ്സുമാരുടെ അടിസ്ഥാന ശമ്പളം, 60 കഴിഞ്ഞവർക്കുള്ള 5000 രൂപ പെൻഷൻ, മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പുനർനിർമ്മാണം, ബ്രഹ്മപുരം പ്ലാന്റിന്റെ അപകടാവസ്ഥ ഒഴിവാക്കൽ, മന്ത്രിമാരുടെ എണ്ണം 11ആയി കുറയ്ക്കൽ തുടങ്ങി കേരള ജനത പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതെല്ലാം വാക്കുകൊടുത്ത് അധികാരത്തിലെത്തിയ പഞ്ചായത്തുകളെയൊക്കെ ലാഭത്തിലാക്കി അവശ്യ സാധനങ്ങളുടെ വില 50% കുറച്ച് 2020യും സാബു ജേക്കബും മുമ്പോട്ട് പോവുകയാണ്. മരുന്നുകൾ അടക്കമുള്ള എല്ലാ സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാഗ്ദാനം. സ്വാഭാവികമായും ഇടത് വലത് മുന്നണിക്ക് വിറളി പിടിക്കും. ഭരണത്തിലിരിക്കുന്നത് ഇടതു മുന്നണി ആയതുകൊണ്ട് അവർ അങ്ങേയറ്റം പോയി പകവീട്ടാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് poothrikka യിൽ നടന്ന 2020യുടെ മഹാസമ്മേളനത്തിന് പേരിൽ സാബു ജേക്കബിനെതിരെ കേസെടുക്കാൻ ഈ സർക്കാർ തീരുമാനിച്ചത്. ആദ്യ ദിവസങ്ങളിൽ സാബുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പനുസരിച്ചുള്ള കേസുണ്ടാവുമെന്ന് സൂചന തന്നെയാണ് പുറത്തു വന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങനെ ചെയ്യുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാവുമെന്നും സാബുവിനെതിരെ ചുമത്തുന്ന ജാമ്യമില്ലാ വകുപ്പ് തെളിയിക്കാൻ സാധ്യമല്ലെന്നും തിരിച്ചറിഞ്ഞതോടെ ഒടുവിൽ ആ തീരുമാനത്തിൽ നിന്നും പോലീസ് തലയൂരുകയായിരുന്നു. വാസ്തവത്തിൽ സാബുവിനെതിരെ മാത്രമല്ല, മറുനാടൻ അടക്കമുള്ള നിരപരാധികളായ മനുഷ്യർക്കെതിരെ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുക്കുന്ന സർക്കാരിന്റെയും CPM-ന്റെയും തീരുമാനത്തോട് കേരള പോലീസിലെ 90% ഉദ്യോഗസ്ഥർക്കും വിയോജിപ്പാണ്. രാഷ്ട്രീയ യജമാനന്മാർ പറയുന്നത് അതേപടി ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു ADGPയും ചില ഉദ്യോഗസ്ഥരും മാത്രം പിടിവാശി കാണിക്കുന്നത് കൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം കേസുകൾ രൂപം കൊള്ളുന്നത്. നിലനിൽക്കാത്ത കേസിന്റെ പേരിൽ സാബുവിനെതിരെ കേസെടുത്താൽ അത് 2020യുടെ വളർച്ചയ്ക്ക് കാരണമാകൂ എന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിലവർ ജാമ്യമുള്ള ഒരു വകുപ്പിൽ കേസെടുത്ത് തലയൂരുകയായിരുന്നു. സാബുവിനെതിരെ ഇന്നലെ ചുമത്തിയിരിക്കുന്നത് IPC-യിലെ 153-ാം വകുപ്പാണ്. 153-ാം വകുപ്പ് പറയുന്നത് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കലഹിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഒരു പ്രവർത്തിയുടെ പേരിൽ കേസെടുക്കാനാണ്. CPM-കാരും CPM-നെ വിമർശിക്കുന്ന 2020 പ്രവർത്തകരും തമ്മിൽ കലാപമുണ്ടാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സാബു അങ്ങനെ പ്രസംഗം നടത്തിയത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഇതിനേക്കാൾ വലിയ തമാശ വേറെയുണ്ടോ? രാഷ്ട്രീയ പ്രസംഗങ്ങൾ സ്വാഭാവികമായും എതിരാളികൾക്കെതിരെയാവും. CPM-കാർ കോൺഗ്രസിനെതിരെയും BJP-ക്കാർക്കെതിരെയും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രാവിലെയും വൈകുന്നേരവും BJP-ക്കെതിരെ മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി മോദിക്കെതിരെയും ഇവിടെ CPM നേതാക്കൾ മുറവിളിയിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്. അതൊക്കെ ജനാധിപത്യത്തിന്റെ ശബ്ദമാണെന്ന് പറയുന്നവർ കിറ്റക്സ് സാബുവിന്റെ പ്രസംഗം CPM-കാരെയും 2020 പ്രവർത്തകരെയും തമ്മിലടിപ്പിക്കുന്നതിനുള്ളതാണ് എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan അടക്കം പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം അവരുടെ സകല പ്രസംഗങ്ങളുടെയും പേരിൽ കേസെടുക്കണ്ടേ? പിണറായിയെ കഴിഞ്ഞ ദിവസം ക്രിമിനൽ എന്നാണ് VD Satheesan വിശേഷിപ്പിച്ചത്. VD സതീശന്റെ ആ പ്രസംഗം വഴി CPM-കാരും കോൺഗ്രസുകാരും തമ്മിൽ കലഹത്തിന് കാരണമാകുമെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പാടില്ലേ? മോദിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന എത്രയോ CPM നേതാക്കളുണ്ട്. പിണറായി ഒഴികെയുള്ള CPM നേതാക്കളൊക്കെ മോദിയെ ചീത്ത വിളിക്കാറുണ്ട്. ആ നേതാക്കന്മാരുടെ പ്രസംഗത്തിന്റെ പേരിൽ BJP-ക്കാരും CPM-കാരും തമ്മിൽ കലഹമുണ്ടാക്കാനാണെന്ന് പറഞ്ഞ് കേസെടുക്കാനാവില്ലേ? നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചപ്പോൾ സുരക്ഷാ വീഴ്ച സംഭവിച്ചതിനെക്കുറിച്ച് ഞാൻ ചെയ്ത വാർത്തയുടെ പേരിൽ എൻ്റെ പേരിലും ഇതേ വകുപ്പനുസരിച്ച് ഒരു കേസെടുത്തിരുന്നു. മോദിയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ കലഹമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു ആരോപണം. എത്ര നാണം കെട്ട തരത്തിലേക്കാണ് നമ്മുടെ പോലീസ് നീങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തള്ളിവിടുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ 153 ചുമത്തൽ. അതിപ്പോൾ ഒടുവിൽ സാബുവിനെതിരെ ചുമത്തിയിരിക്കുന്നത് മാത്രം. അതേസമയം സാബു ജേക്കബിനെതിരെ അയാളുടെ വീട്ടുമുറ്റത്തും ഓഫീസിന് മുൻപിലും വന്ന് കോലം കത്തിക്കുകയും മുറവിളി കൂട്ടുകയും ചെയ്ത സഖാക്കൾക്കെതിരെ കേസൊന്നുമില്ല. സാബു ജേക്കബിനെ പച്ചയ്ക്ക് കത്തിക്കും എന്നായിരുന്നു അവരുടെ ഭീഷണി.
കഞ്ഞി കുടിക്കില്ല, ഓർത്ത് കടിച്ചാ പരനാറി, കളിച്ചോ പരനാറി, സാബു ജേക്കബ് പരനാറി, സാബു ജേക്കബ് പരനാറി, ജെട്ടി സാബു പരനാറി, ജെട്ടി സാബു പരനാറി. കത്തിക്കും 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 കത്തിക്കും, സാബുവിനെ കത്തിക്കും, സാബുവിനെ കത്തിക്കും, പച്ചക്ക് കത്തിക്കും, പച്ചക്ക് കത്തിക്കും. ഓർത്ത് കളിച്ചോ പരനാറി, ഓർത്ത് കളിച്ചോ പരനാറി, സാബു ജേക്കബ് പരനാറി, സാബു ജേക്കബ് പരനാറി. കത്തട്ടെ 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 കത്തട്ടെ, സാബു ജേക്കബ് കത്തട്ടെ, സാബു ജേക്കബ് കത്തട്ടെ.
ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ഒരു വ്യവസായിക്കെതിരെ പ്രതികരിച്ച അയാളുടെ അഭിപ്രായത്തിന്റെ പേരിൽ അയാളെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കേസുമില്ല. വാസ്തവത്തിൽ 153 ചുമത്തേണ്ടത് ഈ വീഡിയോ ദൃശ്യത്തിൽ കണ്ട സഖാക്കൾക്കെതിരെയല്ലേ? സാബുവിനെ പിന്തുണയ്ക്കുന്ന, സ്നേഹിക്കുന്ന, 2020യിൽ പ്രവർത്തിക്കുന്ന, കിറ്റക്സിൽ ജോലി ചെയ്യുന്നവരും CPM-കാരും തമ്മിൽ ലഹളയുണ്ടാക്കാൻ ഇത് കാരണമാകുന്നതല്ലേ? ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. പക വീട്ടാൻ വേണ്ടി അവർ ഏതറ്റം വരെ പോകും. സാബു ജേക്കബിനെതിരെയും സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്ന സകലർക്കെതിരെയും ഈ സർക്കാർ കേസെടുത്തുകൊണ്ടേയിരിക്കും. ഇതേക്കുറിച്ച് സാബു ജേക്കബ് പറഞ്ഞതുകൂടി കേൾക്കുക.
നമസ്കാരം, എന്തുണ്ട് വിശേഷം? പുതിയ കേസ് വന്നല്ലോ.
അതിപ്പോ ഇതിപ്പോ ഞാനന്ന് അവിടെ നടത്തിയ പ്രഖ്യാപനങ്ങൾ അത് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ പേരിലെടുത്തിരിക്കുന്ന ഒരു കള്ളക്കേസാണത്. അപ്പൊ ഇവര് ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ LDFന് ദൂഷ്യം വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കൊള്ളരുതായ്മകൾ ആര് വിമർശിക്കുകയോ അതിനെ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെയൊക്കെ അടിച്ചമർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെ നമ്മൾ നിഷേധിക്കപ്പെടുകയാണ്. ആര് പ്രതികരിക്കുന്നോ അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നോ അവരെയൊക്കെ അടിച്ചമർത്തുക. അത് പോലീസിനെ ഉപയോഗിക്കുക, ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിക്കുക, ഭീഷണിപ്പെടുത്തുക, കേസുകൾ എടുക്കുക, കള്ളക്കേസുകൾ എടുക്കുക, അങ്ങനെ വായടപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
അപ്പം നമ്മുടെ അടുത്ത നടപടി എന്താ?
അതിന്റെ ഭാഗമായിട്ടാണ്.
നമ്മൾ അടുത്ത ഇതിന് മുമ്പോട്ട് നിയമം ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നൊന്നും അല്ലാതെ
സംശയമല്ലേ അതിനകത്ത്. നമുക്ക് അങ്ങനെ ഒരു ഭാഗമുള്ളത് കൊണ്ട്, കാരണം സർക്കാരിൽ നിന്ന് ഒരിക്കലും നമുക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗവൺമെന്റിൽ നിന്ന് ഒരു നീതിയും ഒരു പൗരനും ഇവിടെ ലഭിക്കാൻ പോകുന്നില്ല.
ശരി
അപ്പോ അതുകൊണ്ട് തന്നെയാണ് എന്നെ മാത്രമല്ല എത്രയോ കള്ളക്കേസുകൾ ഇതുപോലെ നടന്നിരിക്കുന്നു.
ശരി.
അപ്പോ സർക്കാരിനെതിരെ ആര് തിരിഞ്ഞാലും അവരെയൊക്കെ കേസെടുക്കുക, അവരെ പ്രതിയാക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ അടിച്ചമർത്തുക. അപ്പൊ അതുകൊണ്ട് നിയമപരമായിട്ട് തന്നെ ഇതിനെ നേരിട്ടേ പറ്റൂ.
ഓക്കെ, നമ്മളെ ഇതുവഴി നമ്മുടെ പ്രവർത്തനം കുറയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവരുടെ ഈ ഭീഷണിയും ബുദ്ധിമുട്ടും ശല്യം കാരണം?
നമ്മൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വാശിയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം ആളുകള് ഒരിക്കലും ആരും ധരിക്കരുത് ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ പോലീസിനെ വെച്ചിട്ട് ആരെങ്കിലും ഭീഷണിപ്പെടുത്തി ഇതെല്ലാം വായടക്കാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണത്. അപ്പൊ അതിനെതിരെ കൂടുതൽ ശക്തിയായിട്ട് പോകാന്നുള്ളതാണത്.
ഈ 2020 എറണാകുളത്തിനപ്പുറത്തേക്ക്, കുന്നന്താനം അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ തന്നെയാണോ ഇപ്പോഴത്തെ തീരുമാനം?
ഞങ്ങള് ഇപ്പോ തന്നെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കമ്മിറ്റികളായി കഴിഞ്ഞു. വിവിധ ജില്ലകളിൽ ഏതാണ്ട് 7 ജില്ലകൾ ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
ഓ,
ബാക്കിയുള്ള 7 ജില്ലകള് അടുത്ത 6 മാസത്തിനുള്ളിൽ, അതായത് 14 ജില്ലകൾ ഞങ്ങള് ഒരു വർഷത്തിനുള്ളിൽ അതിന്റെ കമ്മിറ്റികൾ വ്യാപിപ്പിച്ച് അത് രാഷ്ട്രീയപരമായിട്ട് മറ്റേതൊരു പാർട്ടിയേക്കാൾ ശക്തമായിട്ട് ഞങ്ങൾ രംഗത്തേക്ക് വരും.
അതുകൊണ്ടായിരിക്കും ഇവരുടെ ഈ ഭയം, ഈ ജനക്കൂട്ടത്തെ കണ്ടിട്ടായിരിക്കും അല്ലേ പ്രധാനമായും?
അത് തന്നെയാണ് കാരണം. ജില്ലാ തലത്തിൽ പോലും അവർക്ക് സംഘടിപ്പിക്കാൻ, അതായത് പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയ ആളുകളെ കൊണ്ടുവന്നാൽ പോലും സംഘടിപ്പിക്കാൻ പറ്റാത്ത ആളുകള് ഒഴുകിയെത്തിയപ്പോ, അതായത് അന്ന് അവിടെ കൂടിയ ഏതാണ്ട് 25,000-ത്തോളം ആളുകള് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ല, അവര് സ്വയമായിട്ട് ഏറ്റെടുത്ത് വന്നവരാണത്. അപ്പൊ ആ ഭയമാണ് അവരെയൊക്കെ വെറളി പിടിപ്പിക്കുന്നത്.